കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെ വിവിധതരം പെൻഷൻ പദ്ധതികളെ പറ്റിയാണ് ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. ആദ്യമായിട്ട് സൂപ്പർ ആനുവേഷൻ പെൻഷനെ പറ്റിയാണ് പറയുന്നത്. അതെന്താണെന്ന് നോക്കാം. സർക്കാർ ജീവനക്കാർക്ക് അവരുടെ സേവന കാലാവധി പൂർത്തിയാക്കിയ ശേഷം ലഭിക്കുന്ന പെൻഷനാണ് സൂപ്പർ ആനുവേഷൻ പെൻഷൻ എന്ന് പറയുന്നത്. ഇതിൻ്റെ നിരക്ക് ജീവനക്കാരൻ്റെ അവസാന ശമ്പളത്തെയും സേവന കാലയളവിനെയും ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അപ്പോൾ സൂപ്പർ ആനുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ 56 വയസ്സാണ് സ്റ്റാറ്റ്യൂട്ടറി പെൻഷനിൽ ഉള്ളവരുടെ റിട്ടയർമെൻറ്റ് ഏജ്. NPSൽ ഉള്ളവരാണെങ്കിൽ 60 വയസ്സാണ് റിട്ടയർമെൻറ്റ് ഏജ്. അപ്പോൾ അതിന് ശേഷം ലഭിക്കുന്ന പെൻഷനെയാണ് നമ്മൾ സൂപ്പർ ആനുവേഷൻ പെൻഷൻ എന്ന് പറയുന്നത്. അടുത്തതാണ് റിട്ടയറിംഗ് പെൻഷൻ. അതെന്താണെന്ന് നോക്കാം. നിർബന്ധിത റിട്ടയർമെൻറ്റ് അല്ലെങ്കിൽ സ്വയം വിരമിക്കൽ എന്നിവയിലൂടെ ജോലിയിൽ നിന്നും പിരിയുമ്പോൾ ലഭിക്കുന്ന പെൻഷനാണ് റിട്ടയറിംഗ് പെൻഷൻ എന്ന് പറയുന്നത്. ഇതിൻ്റെ നിരക്കും ജീവനക്കാരൻ്റെ ശമ്പളത്തെയും സേവന കാലയളവിനെയും ആശ്രയിച്ചിരിക്കുന്നു. ഇപ്പോൾ VRS ഉണ്ട്, വോളണ്ടറി റിട്ടയർമെൻറ്റ് സ്കീമുണ്ട്. അതായത് നമ്മൾ സ്വയം വിരമിക്കുന്നതിനെയാണ് VRS എന്ന് പറയുന്നത്. അങ്ങനെയുള്ളവർക്കൊക്കെ ഈ പെൻഷനാണ് ലഭിക്കുന്നത്. അടുത്താണ് ഇൻവാലിഡ് പെൻഷൻ. ഇൻവാലിഡ് പെൻഷൻ എന്താണെന്ന് നോക്കാം. ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാരണം ജോലി ചെയ്യാൻ സാധിക്കാതെ വരുമ്പോൾ ലഭിക്കുന്ന പെൻഷനാണ്. അതായത് എന്തെങ്കിലും ആക്സിഡൻറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖമൊക്കെ മൂലം നമുക്ക് ജോലി തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത ഒരു അവസ്ഥ വരുമ്പോൾ ലഭിക്കുന്ന പെൻഷനാണ് ഇൻവാലിഡ് പെൻഷൻ എന്ന് പറയുന്നത്. ഇതിൻ്റെ നിരക്ക് മെഡിക്കൽ ബോർഡിൻ്റെ വിലയിരുത്തലിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. നമുക്കിപ്പോൾ അപകടമാണ് പറ്റുന്നതെങ്കിൽ അതിൻ്റെ എത്രത്തോളം നമുക്കതിൻ്റെ ആഘാതമുണ്ടായിട്ടുണ്ട് എന്നൊക്കെ വിലയിരുത്തിക്കൊണ്ട് മെഡിക്കൽ ബോർഡ് വിലയിരുത്തും. അതിനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും ഇൻവാലിഡ് പെൻഷൻ നമുക്ക് ലഭിക്കുക. അടുത്തത് കോമ്പൻസേറ്റിംഗ് പെൻഷനാണ്. കോമ്പൻസേറ്റിംഗ് പെൻഷൻ എന്താണെന്ന് നോക്കാം. സർക്കാർ ജോലിയിൽ നിന്നും പിരിച്ചുവിടുകയോ അല്ലെങ്കിൽ ജോലി ഇല്ലാതാവുകയോ ചെയ്യുമ്പോൾ ലഭിക്കുന്ന പെൻഷനാണ് നമുക്ക് കോമ്പൻസേറ്റിംഗ് പെൻഷൻ എന്ന് പറയുന്നത്. ഏതെങ്കിലും കാരണവശാൽ സർക്കാർ ജോലിയിൽ നിന്നും നമ്മളെ ഡിസ്മിസ് ചെയ്യുകയോ അല്ലെങ്കിൽ പുറത്താക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ ആണ് ഈ കോമ്പൻസേറ്റിംഗ് പെൻഷൻ ലഭിക്കുന്നത്. ഇതിൻ്റെ നിരക്ക് സർക്കാർ തീരുമാനിക്കുന്നതനുസരിച്ചിട്ട് വ്യത്യാസപ്പെടാം. സർക്കാരാണ് ഇതിൻ്റെ അന്തിമ തീരുമാനം എടുക്കുന്നത്. അടുത്താണ് കമ്പാഷനേറ്റ് അലവൻസ്. എന്താണ് കമ്പാഷനേറ്റ് അലവൻസ് എന്ന് പറയുന്നത്? ജോലിയിലിരിക്കെ മരണപ്പെട്ടവരുടെ ആശ്രിതർക്ക് ലഭിക്കുന്ന പെൻഷനാണ് കമ്പാഷനേറ്റ് അസിസ്റ്റൻസ് എന്ന് പറയുന്നത്. അതായത് നമ്മളുടെ ജോലി ലഭിച്ചതിന് ശേഷം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മരണം സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആശ്രിതർക്ക് ഒരു അലവൻസ് പോലെ പെൻഷൻ കൊടുക്കും. അതാണ് കമ്പാഷനേറ്റ് അലവൻസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ നിരക്ക് മരണപ്പെട്ട ജീവനക്കാരൻ്റെ ശമ്പളത്തെയും ആശ്രിതരുടെ എണ്ണത്തെയും ആശ്രയിച്ചിരിക്കും.
ആശ്രിതരുടെ എണ്ണം കൂടിക്കഴിഞ്ഞാൽ ഡിവൈഡ് ചെയ്ത് അവർക്ക് ഈക്വലായിട്ട് നോമിനീസിന് കൊടുക്കും. എണ്ണം കുറവാണെങ്കിൽ ഒരാൾക്ക് തന്നെയായിരിക്കും ഈ കമ്പാഷനേറ്റ് അലവൻസ് ലഭിക്കുക. ഈ ഓരോ പെൻഷൻ പദ്ധതികളെക്കുറിച്ചും കൂടുതൽ വിവരങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതിനെ സംബന്ധിച്ച മറ്റൊരു വീഡിയോ ചെയ്യുന്നതാണ്. Thank you.